ഹലോ, ഇന്ന് ലഞ്ചിന് നല്ലൊരു വെണ്ടക്കൻ്റെ കറിയാണ് കേട്ടോ. vendakka curry നമുക്ക് ലഞ്ചിന് മാത്രമല്ല ഡിന്നറിനും കഴിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തക്കാളി, സവാള, പച്ചമുളക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടോളൂ. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് പുളി പിഴിഞ്ഞത് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ഇനി നമുക്ക് അതിലോട്ട് വെണ്ടക്ക വലിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഇങ്ങനെ മുറിച്ചതും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുക. ഈ സമയം നമുക്ക് അരപ്പുണ്ടാക്കുക. അതിലോട്ട് നമുക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉലുവ, നല്ല ജീരകം, പെരിഞ്ജീരകം, വറ്റൽമുളക്, മല്ലി, ആവശ്യത്തിനുള്ള ചെറിയുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാമാണ് ഈ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്, ഈ ഒരു കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഡ്രൈ ഇൻഗ്രീഡിയൻസുകളെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് തേങ്ങ ചിരവിയതും ആ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇപ്പം നമ്മളെ വെണ്ടക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ആ അരപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ കടുകിട്ടിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ സംഭവം സെറ്റായിട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പിക്ക് ചാനൽ ഫോളോ ചെയ്യണേ.